നാം ജീവിക്കുന്നത് നമ്മുടെ ചോയ്സിനനുസരിച്ചാണോ അതോ സൊസൈറ്റി നിർമ്മിച്ചിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് നാം പിന്തുടരുകയാണോ ചെയ്യുന്നത്? അവനവനോട് ചോദ്യങ്ങൾ ചോദിക്കുക, സ്വയം ഉത്തരങ്ങൾ കണ്ടെത്തുക. നാം നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തികൾ, അവയെ കൂടുതൽ ആഴത്തിൽ വിശകലനം ചെയ്യേണ്ടതിന്റെയും അവയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതിന്റെയും ആവശ്യകത നമ്മെ ഈ പുസ്തകം പഠിപ്പിക്കുന്നു. Hello everyone, welcome to pen talks. നാം ജീവിക്കുന്നത് നമ്മുടെ ചോയ്സിനനുസരിച്ചാണോ അതോ സൊസൈറ്റി നിർമ്മിച്ചിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് നാം പിന്തുടരുകയാണോ ചെയ്യുന്നത്? Doctor K Vasuki IAS എഴുതിയ the school of life എന്ന ഈ പുസ്തകം നമ്മോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. സമൂഹം നമ്മെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. What you see is all there is. നാം കാണുന്നത് മാത്രമേ ഇവിടെയുള്ളൂ എന്ന്. ഈ തെറ്റിദ്ധരിപ്പിക്കൽ കാരണം മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു അത് തന്നെ ഫോളോ ചെയ്യാൻ നാം നിർബന്ധിതരാകുന്നു. Vasuki ma'am the school of ലൈഫിൽ പറയുന്നത് ചോദ്യങ്ങൾ ചോദിക്കാനാണ്. അവനവനോട് ചോദ്യങ്ങൾ ചോദിക്കുക, സ്വയം ഉത്തരങ്ങൾ കണ്ടെത്തുക. ഞാൻ പറയുന്നത് വിശ്വസിക്കരുത് എന്ന് ഇടയ്ക്കിടെ vasuki മാം ഈ ബുക്കിൽ ഓർമ്മപ്പെടുത്തുന്നു കൂടിയുണ്ട്. ഈ പുസ്തകം ഒരു ആത്മപ്രശംസയല്ല, അല്ലെങ്കിൽ സാധാരണ നമ്മൾ കാണുന്നത് പോലെ പോസിറ്റിവിറ്റി ജീവിതത്തിൽ നിറയ്ക്കാനുള്ള വഴികളടങ്ങിയ ഒരു പുസ്തകവുമല്ല. ഈ പുസ്തകം നമ്മെ നമ്മുടെ തെറ്റുകൾ, ശരികൾ, നമ്മുടെ സ്ട്രെങ്ത്സ്, വീക്ക്നെസ്സസ് ഇവയെക്കുറിച്ചൊക്കെ ചിന്തിക്കാനും വിശകലനം ചെയ്യാനും നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു പുസ്തകമാണ്. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസസിൽ വളരെ ഇൻസ്പയറിംഗ് ആയ ഒരു ജേർണി നയിക്കുമ്പോൾ തന്നെ, ഒരു പക്ഷേ എല്ലാവരും പറയുന്ന സക്സസ്ഫുൾ ആയ വ്യക്തിത്വത്തിന് ഉടമയായിരിക്കുമ്പോൾ തന്നെ, ജീവിതം എന്ന സ്കൂളിൽ താൻ വെറും ഒരു കിൻഡർ ഗാർട്ടൻ സ്റ്റുഡന്റ് മാത്രമാണെന്നാണ് Dr K Vasuki IAS നമ്മളോട് പറയുന്നത്. തന്റെ സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങൾ, സ്കൂൾ, കോളേജ് ലൈഫ്, അവിടെ അനുഭവിച്ച ഫിയർ, സ്ട്രെസ്, ആങ്സൈറ്റി, പിന്നീടുണ്ടായ പ്രണയം, കരിയർ തുടങ്ങി ഒരാൾ കടന്നു പോകുന്ന സ്വന്തം ജീവിതത്തിലെ ഓരോ കാര്യത്തെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള വിശകലനമാണ് the school of life. ജീവിതത്തിലെ ഓരോ അധ്യായത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷവും "Time to ponder, my friend" എന്നൊരു ഭാഗം പുസ്തകത്തിലുണ്ട്. നാം നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തികൾ, അവയെ കൂടുതൽ ആഴത്തിൽ വിശകലനം ചെയ്യേണ്ടതിന്റെയും അവയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതിന്റെയും ആവശ്യകത നമ്മെ ഈ പുസ്തകം പഠിപ്പിക്കുന്നു. Dr K Vasuki IAS തന്റെ ജീവിതത്തിൽ കടന്നു പോന്നിട്ടുള്ള വഴികളെ കുറിച്ചുള്ള തുറന്ന ആഖ്യാനമാണ് the school of life. താൻ കടന്നു പോന്നിട്ടുള്ള വഴികൾ കാണിച്ചു തന്നുകൊണ്ട് നമ്മുടെ സ്വന്തം മേഖലയിലേക്ക് എങ്ങനെ നടന്നു കയറണമെന്നും ജീവിതത്തെ എങ്ങനെ വാല്യൂ ചെയ്യണമെന്നും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്ന, മനസ്സിലാക്കി തരുന്ന ഒരു നല്ല പുസ്തകമാണ് the school of life. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് നമ്മോട് സംസാരിക്കും പോലെ the school of life വായിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കുന്നു എന്നൊരു തോന്നലുണ്ടോ? എന്നാൽ നിങ്ങൾ തീർച്ചയായും the school of life വായിക്കണം.